നമസ്കാരം. ഏകാദശിയൊക്കെ കഴിഞ്ഞ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ 7 നക്ഷത്ര ജാതകർക്ക് ഇനി വരുന്ന 45 ദിവസങ്ങൾ വളരെയേറെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയുമാണ്. ഇവരുടെ പ്രതീക്ഷകൾ, ഇവരുടെ സ്വപ്നങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ഇവർ അനുഭവിച്ച ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഒരു അറുതി വന്ന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇവർ ആഗ്രഹിച്ച പോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ധനപരമായി ഇവർ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുക്കുക. വിദേശവാസം, തൊഴിലിൽ മേന്മ, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം, മംഗല്യ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുക, ശത്രുദോഷങ്ങളൊക്കെ അവസാനിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വരുന്ന 45 ദിവസത്തിനകം, ഏറിയാൽ 60 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇനി ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടുക തന്നെ ചെയ്യും. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഫലാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഇനി സമൃദ്ധിയാണ് വന്നു ചേരുക. വ്യാഴം ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. അശ്വതി ഏത് വീട്ടിലുണ്ടോ അവിടെ സർവൈശ്വര്യമായിരിക്കും. അശ്വതി നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഭാഗ്യത്തിൽ എത്തും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കുവാനുള്ള യോഗം വന്നു ചേരും. ബുധൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവർക്ക് സർവ സൗഭാഗ്യമാണ്. ബന്ധുജനങ്ങളെ കൊണ്ട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിച്ച് രക്ഷപ്പെടുക. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊക്കെ ഇരട്ടിയായി ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ചന്ദ്രൻ ജന്മരാശിയിൽ നിൽക്കുകയാൽ തൃപ്തികരമായ ഒരു ജീവിതം ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ഇവർ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കിട്ടുക തന്നെ ചെയ്യും. അത്രയധികം സൗഭാഗ്യത്തിലേക്ക്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ എത്രമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിച്ചോ അതൊക്കെ മാറുന്നു അശ്വതി നക്ഷത്ര ജാതകർക്ക്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം അത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും.
ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ശുക്രൻ ജന്മരാശിയുടെ 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവർക്ക് സൗഭാഗ്യമാണ്. അതിവരുടെ ജീവിതം മാറ്റിമറിക്കും. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയം. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കലഹങ്ങളൊക്കെ അകന്ന് ജീവിതത്തിൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ മകീരം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ചന്ദ്രൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബന്ധുപ്രാപ്തിയും ധനപുഷ്ടിയും ഫലമായി വരുന്നു. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല ഉയർച്ച വന്നു ചേരും. കഠിന ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങളെ സംബന്ധിച്ച് ശത്രുപീഡയൊക്കെ ഉണ്ടായിരുന്നു. ആ ശത്രുപീഡയൊക്കെ മാറുകയാണ്. ജീവിതത്തിലെ എല്ലാ സമൃദ്ധിയുടെയും എല്ലാ സന്തോഷത്തിൻ്റെയും നാളുകളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. നേട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ചിങ്ങക്കൂറിലെ മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ അനുഭവിച്ച ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ബുധൻ ജന്മരാശിയുടെ 4-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനലാഭമാണ് ഇവർക്ക് വന്നു ചേരുക. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇരട്ടിയായി ഗുണമായി ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടതകളായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. എന്നാൽ ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾക്ക് എത്താൻ സാധിക്കും. വാഹനം വാങ്ങുവാനുള്ള ഒരു യോഗം വന്നു ചേരും. പുതിയ വീട്, വസ്തു, വകകളൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. വീടൊക്കെ നിർമ്മിക്കുവാനും ആ വീട്ടിൽ സന്തോഷമായി താമസിക്കുവാനും ലോട്ടറിയൊക്കെ അടിക്കുവാനുമുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. കുംഭൻ രാശിയിലെ അവിട്ട നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന സമയം.
സൂര്യൻ ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സകല കർമ്മങ്ങൾക്കും അഭിവൃദ്ധിയും എല്ലായിടത്തും വിജയം. നിങ്ങൾ ഏത് ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നുവോ അവിടെയൊക്കെ നിങ്ങൾക്ക് വലിയ വിജയമാണ്, വലിയ നേട്ടമാണ് വന്നു ചേരുക. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇനിയുള്ള 45 ദിവസത്തിനകം ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. കഷ്ടപ്പാടുകൾ അവസാനിക്കും. ധാരാളം ധനം വന്നു ചേരും. വീട് നിർമ്മിക്കുവാനുള്ള യോഗം വന്നു ചേരും. ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഐക്യതയോടെ കഴിയുവാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ സന്തോഷകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അകന്ന് രണ്ടു കൂട്ടരും ഒന്നിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങൾ ശ്രമിക്കുന്നത്, ആ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് വിജയം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യമാണ്. ഇത് ഏറിയാൽ 45 ദിവസം, അതല്ലെങ്കിൽ ഒരു 60 ദിവസം. 60 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിച്ച പോലെ വലിയ നിലയിൽ വലിയ സാമ്പത്തിക ഉന്നതി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്കാണ് നിങ്ങളെത്തുന്നത്. വലിയ രീതിയിലെത്തട്ടെ, വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.